അനാവശ്യ ധൂർത്തും ദീർഘവീക്ഷണമില്ലാത്ത സാമ്പത്തിക നയങ്ങളും മൂലം പിണറായി സർക്കാർ കേരളത്തെ കൊടിയ സാമ്പത്തിക കടക്കെണിയിലാക്കിയെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. നവകേരള സദസ്സ് നടത്തിയത് തിരുവനന്തപുരത്ത് ഇരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. എന്നിട്ടും നവകേരള സദസ്സിൽ വന്ന ആരെയും മുഖ്യമന്ത്രി കണ്ടതുമില്ല, ആരുടെയും പരാതി സ്വീകരിച്ചതുമില്ല. ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത സദസ്സാണ് പിണറായിയും കൂട്ടരും നടത്തിയത്. കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും നടത്തിയ ജനസമ്പർക്ക പരിപാടിയിൽ അവരെല്ലാവരും ജനങ്ങളെ നേരിൽ കണ്ടും അവരുടെ പരാതികൾ കേട്ടും പരിഹരിച്ചുമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയത്. പിണറായിയും മന്ത്രി പരിവാരങ്ങളും ആഡംബര ബസ്സിലും പൗരപ്രമുഖരുമായി ഫൈവ് സ്റ്റാർ ഹോട്ടലിലും ഭക്ഷണം കഴിച്ചു കൊഴുത്തു എന്നല്ലാതെ ഈ സദസ്സുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഗുരുതരമാണ്. പുതിയ ഒരു വികസനവും നടത്താൻ ഈ സർക്കാരിന് കഴിയില്ല. ട്രഷറിയിൽ നിയന്ത്രണം കടുപ്പിച്ച് കരാറുകാരെ പ്രതിസന്ധിയിലാക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ പോലും വിതരണം ചെയ്യാൻ ഈ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ഇതിനെല്ലാമെതിരായ താക്കീതായിരിക്കും വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പെന്നും 20-ൽ 20 സീറ്റും UDF നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരല്ലത് കൊള്ളക്കാർ എന്ന മുദ്രാവാക്യവുമായി UDF നിയോജകമണ്ഡലം കമ്മിറ്റി നടത്തിയ കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയോജകമണ്ഡലം ചെയർമാൻ PN Naushad അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് MP മുഖ്യപ്രഭാഷണം നടത്തി. മോൻസ് ജോസഫ് MLA LDF സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം വായിച്ചു. KPCC general secretary Josy Sebastian, UDF ജില്ലാ chairman Saji Manjakadambil, convener Filson Mathews, Azeez Bedayil, Mathukutty Plathanam, KF Varghese, VJ Lali, PS Raghuram, PH Nasar, CD Valsappan, MR Mahesh, Babu Koippuram, KA Joseph, CM Rahmathulla, Rouble Raj, George Kutty Mappilassery, TS Saleem, Sudheer Sankaramangalam, James Kala Vadakkan, Betty Tojo, PV George, PT Saleem Kuttanchira, Pappachan Neriparambil, Cherian Chacko, Vazhappally panchayat president Mini Vijayakumar എന്നിവർ പ്രസംഗിച്ചു.
ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഈ കുറ്റവിചാരണ സദസ്സുകൾ കേരളത്തിലൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ യഥാർത്ഥമായ ചിത്രം ജനങ്ങളുടെ മുന്നിൽ വരച്ചു കാട്ടാനുള്ള UDFന്റെ ഒരു ദൗത്യമാണ് ഈ കുറ്റവിചാരണ സദസ്സ്. നവകേരള സദസ്സ് നടത്തിയിട്ടും ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് ഇപ്പൊ മുഖ്യമന്ത്രി മുഖാമുഖം ജനങ്ങളെ കാണാൻ എത്തുന്നത്. 140 നിയോജക മണ്ഡലങ്ങളിലും പോയിട്ട് മുഖാമുഖം കാണാൻ, ജനങ്ങളെ മുഖാമുഖം കാണാൻ കഴിയാത്തത് കൊണ്ടാണോ മുഖ്യമന്ത്രി വീണ്ടും ഒരു പരിപാടി കേരളത്തിലൊട്ടാകെ ഇട്ടിരിക്കുകയാണ്? നിങ്ങൾ ഇന്നലെ പത്രത്തിൽ വായിച്ചു കാണും, മുഖ്യമന്ത്രി മുഖാമുഖം ജനങ്ങളെ കാണാൻ പോകുന്നു.
35 ലക്ഷം രൂപ യാത്രപ്പടി കൊടുത്തിട്ടും 140 നിയോജക മണ്ഡലങ്ങളിൽ പോയിട്ടും 140 നവകേരള സദസ്സുകൾ നടത്തിയിട്ടും ജനങ്ങളെ മുഖാമുഖം കാണാൻ കഴിയാത്തത് കൊണ്ടാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി വീണ്ടും ഒരു മുഖാമുഖം നടത്താൻ പോകുന്നത്? എനിക്കതിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. 140 നിയോജക മണ്ഡലങ്ങളിൽ പോയി രാവിലെ ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികളുമായി, വിശിഷ്ടാതിഥി എന്നല്ലേ അവരുടെ പേര് പറഞ്ഞേ, ക്ഷണിക്കപ്പെട്ട VIP-കളുമായി അദ്ദേഹം ചർച്ച നടത്തുകയുണ്ടായി. പൗരപ്രമുഖന്മാരുമായി ചർച്ച നടത്തുകയുണ്ടായി. ആ പൗരപ്രമുഖന്മാരുമായി ചർച്ച നടത്തിയതിന് ശേഷം പിന്നെ എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി?
ബഹുമാനപ്പെട്ട ചാഴികാടൻ ആ വിഷയം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് കാണാൻ സാധിച്ചു. ഇവിടെ ഈ ഗവൺമെന്റ് ഭരണകാലത്ത് കഴിഞ്ഞ 7 വർഷമായി നടക്കുന്നത് ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തുടക്കം കുറിച്ച ജനക്ഷേമ പ്രവർത്തനങ്ങൾ, പാവപ്പെട്ടവർ, സാധാരണക്കാർ അവർക്ക് വേണ്ടി തുടക്കം കുറിച്ച, രോഗികൾ അവർക്ക് വേണ്ടി തുടക്കം കുറിച്ച, ഐക്യജനാധിപത്യ മുന്നണി തുടക്കം കുറിച്ച പദ്ധതികളൊക്കെ അട്ടിമറിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് നമുക്കറിയാം ആരാ തുടക്കം കുറിച്ചത്? ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരണകാലത്ത് അത് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ KM Mani സാറിന്റെ ആശയമായി അദ്ദേഹം കൊണ്ടുവന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട്. ആ പദ്ധതി എന്തായിരുന്നു? കാരുണ്യ ലോട്ടറിയിൽ ലഭിക്കുന്ന ലാഭം അത് സർക്കാർ ഖജനാവിലേക്ക് എടുക്കാതെ കേരളത്തിലെ പാവപ്പെട്ട രോഗികൾക്ക് 2 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം കൊടുക്കുന്ന ഒരു വലിയ പദ്ധതിയായിരുന്നു. ആ പദ്ധതി നല്ല രീതിയിൽ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്നപ്പോൾ ദൗർഭാഗ്യവശാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. നിങ്ങളൊക്കെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായി പിണറായി